നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ പതിനഞ്ച് ശനിയാഴ്ച ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. സഹോദരങ്ങളിൽ നിന്നും സഹായവും പിന്തുണയും ഇന്ന് ലഭിക്കും. ഗൗരവത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ മറ്റുള്ളവരുടെ പ്രശംസ പിടിച്ചുപറ്റാൻ അവസരങ്ങൾ ലഭിച്ചേക്കാം. സാഹസികമായ കാര്യങ്ങളിൽ ഏർപ്പെടാൻ ഇന്ന് താല്പര്യം തോന്നാൻ സാധ്യതയുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. മനസ്സിനിന്ന് സന്തോഷവും സംതൃപ്തിയും ലഭിക്കും. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് സന്തോഷകരമായ അവസരങ്ങൾ പങ്കെടുക്കും. വിവാഹം, ജനനം തുടങ്ങിയ ശുഭകാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം ലഭിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ചില പ്രതിസന്ധികൾ ഇന്ന് നേരിടേണ്ടി വന്നേക്കാം. ധനപരമായ നഷ്ടം, രോഗാതി ദുരിതങ്ങൾ, മനോദുഃഖം, അനാവശ്യ ചിന്താഗതി, വരവിൽ കവിഞ്ഞ ചെലവ്, അലച്ചിൽ, തൊഴിൽ തടസ്സം എന്നിവ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ശത്രുക്കളെ നേരിടാനും അവരുടെ മേൽ വിജയം നേടാനും ഇന്ന് സാധിക്കും. നിലവിൽ നടക്കുന്ന കേസുകളിൽ വിജയം ലഭിക്കാൻ സാധ്യത കാണുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകും. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു നല്ല ദിനമാണിത്. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ ഇന്ന് സന്തോഷവും സമാധാനവും നിറയും. തൊഴിൽ മേഖലയിൽ വിജയം ലഭിക്കും. പുതിയ അവസരങ്ങൾ ലഭിക്കുകയും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യതയുണ്ട്. ഇഷ്ടഭക്ഷണം കഴിക്കാൻ ഇന്ന് യോഗമുണ്ട്. സന്തോഷകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. പേരും പ്രശസ്തിയും ഇന്ന് വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സമൂഹത്തിൽ അംഗീകാരവും ബഹുമാനവും ലഭിക്കും. തൊഴിൽ മേഖലയിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. അന്യബന്ധങ്ങളുമായി ഇടപഴകുമ്പോൾ ഇന്ന് ശ്രദ്ധിക്കുക. അവരിൽ നിന്ന് ധനപരമായ നഷ്ടവും അപവാദവും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉദരരോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക. നിയമപരമായ കാര്യങ്ങളിൽ ജാഗ്രത പാലിക്കുക. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. ജോലിയിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറി പുരോഗതി ഇന്നുണ്ടാകും. പുതിയ അവസരങ്ങൾ ലഭിക്കാനും സ്ഥാനക്കയറ്റം നേടാനും സാധ്യതയുണ്ട്. പലതരത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ വന്നു ചേരും. സാമ്പത്തിക ഭദ്രതയും സുസ്ഥിരത സുസ്ഥിരതയും ഉണ്ടാകും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. പുതിയ കരാറുകളിൽ ഒപ്പുവെക്കാനും പുതിയ അവസരങ്ങൾ ലഭിക്കുവാനും ഇന്ന് സാധ്യതയുണ്ട്. ഇന്ന് സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞതായിരിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും ഐക്യവും വർദ്ധിക്കും. അനുകൂലമായ ഒരു ദിനമാണിത്. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം. ആഡംബര ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. വിവാഹിതർക്ക് അനാവശ്യ ബന്ധം ആരോപിക്ക ആരോപിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഇത്തരം ആരോപണം ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ഭക്ഷണ കാര്യങ്ങളിൽ ഇന്ന് ശ്രദ്ധ ചെലുത്തേണ്ടത് പ്രധാനമാണ്. ഭക്ഷ്യവിഷബാധ ഏൽക്കാൻ സാധ്യതയുണ്ട്. കർമ്മമേഖലയിൽ ചില വെല്ലുവിളികൾ നേരിടേണ്ടി വരും. ശത്രുക്കൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചേക്കാം. ഇന്ന് കൂടുതൽ ജാഗ്രത പാലിക്കുക. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കർമ്മമേഖലയിൽ ഇന്ന് പുരോഗതി ഉണ്ടാകും. കഠിന അധ്വാനം അംഗീകരിക്കപ്പെടുകയും അവയ്ക്ക് തക്ക പ്രശംസയും ആധാരവും ലഭിക്കുകയും ചെയ്യും. മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും പിന്തുണ ലഭിക്കും. വിജയകരമായ ഒരു ദിനം പ്രതീക്ഷിക്കാം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.